ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്രീ വിശാഖ്, VV Entertainment എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെയുള്ളത് നമ്മുടെ MG കോമറ്റാണ്. അപ്പം നിലവിൽ മാർക്കറ്റിൽ അഫോർഡബിളായിട്ട് വാങ്ങാൻ കഴിയുന്ന ഒരു EV വാഹനമാണ് ഇന്ന് നമ്മുടെ കൂടെയുള്ളത്. അതുമാത്രമല്ല, നമ്മുടെ സിറ്റി യൂസിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു വാഹനവുമാണ് നമ്മുടെ ഒരു MG comet. കാര്യം ഇപ്പോഴത്തെ ഒരു ട്രാഫിക്കും എല്ലാം വെച്ചുകൊണ്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇത് പാർക്ക് ചെയ്യാനൊക്കെയുള്ള സൗകര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ തിരിച്ചു കൊണ്ട് പോകാനൊക്കെയുള്ളൊരു സൗകര്യം നമുക്കിതിന് അവൈലബിൾ ആണ്. കാര്യം ചെറിയ വാഹനമാണ്, അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഇത് പാർക്കിങ്ങിനും കാര്യങ്ങളൊക്കെ പറ്റും. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. അത് മാത്രമല്ല, ഈ കിടക്കുന്നത് ഈ ഒരു MG കോമറ്റിൻ്റെ ഏറ്റവും ബേസ് മോഡൽ വാഹനമാണ്. അതായത് എൻട്രി ലെവൽ വാഹനം. ഒന്നുകൂടി പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പ്രൈസ് കുറഞ്ഞ വാഹനം. ഇതിൻ്റെ കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഇതിൻ്റെ വേരിയൻസ് വരുന്നത് നേരത്തെ വേരിയൻസുമായിട്ട് കുറച്ച് വ്യത്യാസമുണ്ട്, പേരും കാര്യങ്ങളും മാറിയിട്ടുണ്ട്. ഇപ്പോഴത്തെ വേരിയൻറ്റിലേക്ക് വരുന്ന സമയത്ത് എക്സിക്യൂട്ടീവ്, എക്സൈറ്റ്, അതുപോലെ തന്നെ എക്സ്ക്ലൂസീവ് എന്നിങ്ങനെയാണ് ഇതിൻ്റെ മൂന്ന് വേരിയൻസുകൾ നമുക്ക് വരുന്നത്. ഇതിൽ തന്നെ നമുക്ക് ഫാസ്റ്റ് ചാർജിങ് ഓപ്ഷൻ കൂടി നമുക്ക് അവൈലബിൾ ആണ്. അതിലേക്ക് വരുന്ന സമയത്ത് എക്സൈറ്റും അതേപോലെ തന്നെ എക്സ്ക്ലൂസീവും എന്നിങ്ങനെ രണ്ട് വേരിയൻറ്റുകളിലാണ് നമുക്ക് ഫാസ്റ്റ് ചാർജിങ് ഓപ്ഷൻ നമുക്ക് വരുന്നത്. ഇതിൻ്റെ ഏറ്റവും ബേസ് മോഡലിലേക്ക് വരുന്ന സമയത്ത് 7,86,000 ഓൺ റോഡ് പ്രൈസ്. അത് ഈ ഒരു ഓൺ റോഡ് പ്രൈസിന് ആക്സസറീസിൻ്റെ പ്രൈസ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. അങ്ങനെയുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുക്കണം. അതുപോലെ തന്നെ അത് സെക്കൻഡ് വേരിയൻറ്റിലേക്ക് വരുന്ന സമയത്ത് 894 ഓൺ റോഡ് വരുന്നു. അതിൻ്റെ തന്നെ ഫാസ്റ്റ് ചാർജിങ് വേണമെന്നുണ്ടെങ്കിൽ 947 ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട്. ഏറ്റവും ടോപ്പ് എൻഡിലേക്ക് പോകുന്ന സമയത്ത് 10,07,000 ഓൺ റോഡ്. അതിൻ്റെ ഫാസ്റ്റ് ചാർജിങ് യൂണിറ്റ് വാഹനം വേണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ 1048 വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട്. ഇത്രയുമാണ് ഇതിൻ്റെ പ്രൈസിനെ കുറിച്ച് പറയേണ്ടത്. ഇനി ചാർജിങ്ങിലേക്ക് വരുന്ന സമയത്ത് ഇപ്പോൾ സ്ലോ ചാർജിങ് വാഹനമാണ് എന്നുണ്ടെങ്കിൽ 0 to 80% charge ആവാനായിട്ട് ഏകദേശം 4 മണിക്കൂറാണ് വേണ്ടത്. ഫാസ്റ്റ് ചാർജിങ് ഉള്ള വാഹനമാണെന്നുണ്ടെങ്കിൽ 0 to 80% charge ആവാൻ നമുക്ക് 2-2.5 മണിക്കൂറോളം മതിയാകും. ഇതിൻ്റെ വാറൻറ്റിയിലേക്ക് വരുന്ന സമയത്ത് 8 വർഷം അല്ലെങ്കിൽ 1,20,000 കിലോമീറ്ററാണ് ഈ ഒരു വാഹനത്തിന് വാറൻറ്റി കമ്പനി അവകാശപ്പെടുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ റേഞ്ചിലേക്ക് വരുന്ന സമയത്ത് ഒരു വട്ടം നമ്മൾ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം 231 കിലോമീറ്ററാണ് കമ്പനി പറയുന്നത്. നമുക്ക് കൺഫേം ആയിട്ടും ഏകദേശം ഒരു 190-200 റേഞ്ചിൽ നമുക്ക് ഒരു വട്ടം ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു വാഹനം നമുക്ക് കൊണ്ടു നടക്കാനായിട്ട് പറ്റും. അതായത് ഡെയിലി യൂസിന് മികച്ചൊരു വാഹനം തന്നെയാണ് ഈ കിടക്കുന്നത്. ഇപ്പോൾ ഫാസ്റ്റ് ചാർജിങ് കൂടി സപ്പോർട്ട് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നമുക്ക് ദൂരയാത്രയ്ക്ക് ഈ ഒരു വാഹനം നമുക്ക് നിലവിൽ യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഓരോ ഫീച്ചേഴ്സ് വൈസും ഇതിനകത്ത് എന്തൊക്കെ കാര്യങ്ങൾ വരുന്നു എന്നുള്ളത് കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം. ഇതിനകത്ത് വരുന്ന സമയത്ത് ആ ഒരു ഫ്രണ്ട് ലുക്ക് നോക്കുന്ന സമയത്ത് നമുക്കിപ്പോൾ ടോപ്പ് എൻഡ് വാഹനമായിട്ട് നോക്കുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങളൊക്കെ നമുക്ക് മിസ്സിംഗ് ആയിട്ട് തോന്നാം. ആദ്യം നോക്കുന്ന സമയത്ത് ഇവിടെ നമുക്കൊരു അതായത് DRL യൂണിറ്റോ കാര്യങ്ങളോ ഈ ഒരു വാഹനം നമുക്ക് അവൈലബിൾ അല്ല. അതേപോലെ തന്നെ ഇവിടെ ഒരു ക്രോം എലമെൻ്റ് ആണ് ഈ ഒരു വാഹനത്തിൽ ഇവിടെ പ്ലേസ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഒരു ബ്ലൂ ലൈനിങ് ടോപ്പ് എൻഡിൽ വരുന്നുണ്ട്. അത് ഈ ഒരു വാഹനത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുകയില്ല. എല്ലാമിലേക്ക് വരുന്ന സമയത്ത് ടോപ്പ് എൻഡിലാണെങ്കിൽ LED ആണ് വരുന്നത്. ഈ ഒരു വാഹനത്തിൽ നമുക്ക് നോർമലി വരുന്ന ഹാലജൻ ടൈപ്പ് എല്ലാം യൂണിറ്റാണ് ഈ ഒരു വാഹനത്തിൽ നൽകിയത്. ഇവിടെയായിട്ട് നമുക്ക് ആ ഒരു ടേൺ ഇൻഡിക്കേറ്റർ ഓപ്ഷൻ കൂടി നൽകിയിട്ടുള്ളതായിട്ട് കാണാം. അത്യാവശ്യം എയറിൻ്റെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ഫ്രണ്ടിലേക്ക് നോക്കുന്ന സമയത്ത് അത്യാവശ്യം ക്യൂട്ടായിട്ടുള്ള ഡിസൈനാണ് ഇതിൻ്റെ ഒരു ഫ്രണ്ട് പോർഷനിൽ കമ്പനി നൽകിയിട്ടുള്ളത്. അതേപോലെ നമുക്ക് ചാർജിങ്ങിൻ്റെ ഓപ്ഷൻ വരുന്നുണ്ട്. MGയുടെ ലോഗോ നമുക്ക് ഇവിടെയായിട്ട് പ്ലേസ് ചെയ്തു. അതിനുള്ളിലാണ് നമുക്ക് ചാർജിങ്ങിൻ്റെ ഓപ്ഷൻ നൽകിയിട്ടുള്ളത്. ഇത് ഓപ്പൺ ചെയ്തുകൊണ്ട് നമുക്ക് വാഹനം ചാർജ് ചെയ്യാനായിട്ട്. അത് കൂടാതെ തന്നെ മറ്റൊരു കാര്യം പറഞ്ഞിട്ടുള്ളത്, നമുക്ക് ഈ ഒരു ഹുഡിന് നമുക്ക് ഈ ഒരു പോർഷൻ നമുക്ക് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും.
ഇതിനകത്തൊരു രഹസ്യമായിട്ടുള്ളൊരു കാര്യമുള്ളത്, സാധാരണ ഇത് ഓപ്പൺ ചെയ്യുന്ന അകത്തുനിന്നാണ് നമ്മൾ ഇത് ഓപ്പൺ ചെയ്യാറുള്ളത്. പക്ഷേ കാരണം ഇവിടെയായിട്ട് ചെറിയൊരു പോർഷൻ നൽകിയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നമുക്കിത് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. അത് ഒരുപാട് പേർക്ക് അറിയാത്തൊരു കാര്യമാണ്. ഇവിടെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ല, ജസ്റ്റ് നോക്കിക്കോ, പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അവിടെ AC-യുടെ രണ്ട് പൈപ്പും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. അങ്ങനെയുള്ള കുറച്ച് കണക്ഷൻസും വയറിങ്ങും വൈപ്പറിൻ്റെ ഫ്ലൂയിഡ് ഒഴിക്കേണ്ടതും ഫ്യൂസ് യൂണിറ്റും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു പോർഷനിൽ വരുന്നത്. പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും നമുക്കത് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ടൊന്നുമില്ല. അപ്പോൾ ഇവിടെ ഇങ്ങനൊരു ഓപ്ഷൻ ഉള്ളത് പലർക്കും അറിയണമെന്നില്ല. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് കാണിച്ചു തന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ സിംഗിൾ വൈപ്പറൊന്നുമല്ല, ഡബിൾ വൈപ്പർ തന്നെയാണ് ഈ ഒരു വാഹനത്തിൽ കമ്പനി നൽകിയിട്ടുള്ളത്. അപ്പോൾ വേറെ കാര്യങ്ങൾ നമുക്ക് ഈ ഒരു ഫ്രണ്ട് പോർഷനിൽ പറയേണ്ട ആവശ്യം വരുന്നില്ല. സൈഡിലേക്ക് വരാം. സൈഡിലേക്ക് വരുന്ന സമയത്ത് ഇതാണ് നമ്മുടെ വാഹനത്തിൻ്റെ സൈഡ് പ്രൊഫൈൽ. നമ്മൾ ആ ഒരു ഒരുപാട് വലിപ്പം, അതായത് ഈ ഒരു വാഹനത്തിൻ്റെ വലിപ്പം നമുക്ക് ഈ ഒരു സൈഡിൽ നോക്കുമ്പോൾ മനസ്സിലാവും. വളരെ ചെറിയൊരു വാഹനമാണ്. എന്നിരുന്നാൽ പോലും 4 പേർക്ക് വളരെ സ്മൂത്തായിട്ട് ഈ ഒരു വാഹനത്തിൽ പോകാനായിട്ട് പറ്റും. മിററിലേക്ക് ഒരു സമയത്ത് ബോഡി കളർ തന്നെയാണ് ഇതിൻ്റെ മിററും കാര്യങ്ങളും എല്ലാം കമ്പനി നൽകിയിട്ടുള്ളത്. അത് നല്ല രസം തന്നെ. അതിൽ തന്നെ ആ ഒരു ലൈനിങ്ങും കാര്യങ്ങളും ടേണിങ്ങിൻ്റെ ഓപ്ഷൻ കൂടി അതിനകത്തുള്ളിൽ വരുന്നുണ്ട്. ഇതാണ് വാഹനത്തിൻ്റെ ടയർ വരുന്നത്. അതായത് വീൽ കപ്പും കാര്യങ്ങളൊക്കെ വാഹനത്തിൽ യൂസ് ചെയ്തിട്ടുണ്ട്. ടയർ പ്രൊഫൈൽ 145/70 R12 ആണ് ഇതിൻ്റെ ഒരു ടയർ പ്രൊഫൈൽ വരുന്നത്. MGയുടെ ഒരു ബാഡ്ജിങ് നല്ല ആ ഒരു സെൻട്രൽ പോർഷനിലായിട്ടും കമ്പനി നൽകിയിട്ടുണ്ട്. ഇവിടെയൊക്കെ ആയിട്ട് നല്ല പിയാനോ ബ്ലാക്ക് ഫിനിഷിംഗ് ഒക്കെ പോയിട്ടുള്ളതായിട്ട് കാണാം. ഗ്ലാസ് ഏരിയയിലേക്ക് വരുന്ന സമയത്ത് നല്ല വലിപ്പത്തിലുള്ള ഒരു ഗ്ലാസ് ഏരിയയാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. ഇവിടെ നല്ല പിയാനോ ബ്ലാക്ക് ഫിനിഷിംഗ് വരുന്നുണ്ട്. ആ ഡോർ ഹാൻഡിൽ വരുന്നത് ക്രോം എലമെന്റിലാണ് അതിൻ്റെ ഒരു ഡോർ ഹാൻഡിൽ നൽകിയത്. റിയർ സൈഡിൽ ഇരിക്കുന്ന കസ്റ്റമേഴ്സിന്, അത് പാസഞ്ചേഴ്സിന് നല്ല വ്യൂ കിട്ടുന്ന രീതിയിൽ നല്ലൊരു ഗ്ലാസ് ഏരിയ കൂടി നൽകി. അത് ഇലക്ട്രിക് എന്നൊരു ബാഡ്ജിങ് ഇവിടെയായിട്ടും കമ്പനി പ്ലേസ് ചെയ്തു. വേറെ കാര്യങ്ങൾ നമുക്ക് ഇവിടെ പറയാനായിട്ടൊന്നുമില്ല. റിയർ സൈഡിലേക്ക് വരാം. ഇതാണ് നമ്മുടെ വാഹനത്തിൻ്റെ റിയർ പ്രൊഫൈൽ. അത്യാവശ്യം ക്യൂട്ട് തന്നെയാണ് ആ റിയർ സൈഡും. റിവേഴ്സ് സെൻസറൊക്കെ നൽകിയിട്ടുള്ളത് കാണാം. ടെയിൽ ലാമ്പിലൊക്കെ ഹാലജൻ ടൈപ്പാണ് ടെയിൽ ലാമ്പ് യൂണിറ്റ് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടെയൊക്കെ റെഡ് ലൈനിങ്ങും ആ ഒരു ക്രോം എലമെന്റും MGയുടെ ഒരു ബാഡ്ജിങ്ങും കോമറ്റ് എന്ന ബാഡ്ജിങ്, EVയുടെ ഒരു ബാഡ്ജിങ് തുടങ്ങിയ കാര്യങ്ങൾ വരുന്നുണ്ട്. വലിപ്പമേറെ ഗ്ലാസ് ഏരിയ കൂടി വാഹനത്തിൽ നൽകിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ റിയർ സൈഡ് ഓപ്പൺ ചെയ്യേണ്ടതാണ്. ഈ ഒരു രീതിയിൽ ഇതാണ് ഒരുപാട് സ്റ്റോറേജ് സ്പേസ് വരുന്നില്ല, ചെറിയൊരു സ്പേസ് മാത്രമേ വാഹനത്തിൽ നൽകിയിട്ടുള്ളൂ. പിന്നെ സ്പേസ് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് പേരൊക്കെ നമുക്ക് യാത്ര ചെയ്യുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ ഈ ഒരു സീറ്റ് നമുക്ക് മടക്കി ഇട്ടതിന് ശേഷം ആവശ്യം പോലെ സ്റ്റോറേജ് സ്പേസ് ആക്കി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. കാരണം നല്ല സ്റ്റോറേജ് സ്പേസ് വാഹനത്തിൽ കിട്ടും. അത് നല്ലൊരു കാര്യം തന്നെയാണ്. 60-40 അല്ല 50-50 ആണ് സ്പ്ലിറ്റിംഗ് വരുന്നത്. അതുകൊണ്ട് തന്നെ 3 പേരെ ഉള്ളെങ്കിൽ നമുക്ക് ഈ ഒരു സീറ്റ് നമുക്ക് മടക്കി ഇട്ടതിന് ശേഷം അത് സ്റ്റോറേജ് സ്പേസ് ആയിട്ട് കൺവേർട്ട് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം. വേറെ കാര്യങ്ങൾ നമുക്ക് ഈ ഒരു പോർഷനിലൊന്നും പറയാനായിട്ടൊന്നും വരുന്നില്ല. നമുക്ക് ജസ്റ്റ് ഇനി അകത്തേക്ക് വരാം. അകത്തേക്ക് വരുന്നതിന് മുമ്പ് ഈ ഒരു പോർഷൻ നോക്കിക്കോ. ഇതാണ് നമ്മുടെ വാഹനത്തിൻ്റെ ഡോർ പാഡ്. നല്ല വലിപ്പത്തിൽ തന്നെയാണ് ആ ഒരു ഡോർ പാഡ് കമ്പനി ഡിസൈൻ ചെയ്തത്. ബ്ലാക്ക് കളറിൽ കളർ ചെയ്യുമ്പോൾ കുറച്ച് ലൈറ്റ് കോമ്പിനേഷൻ, ഇവിടെ നല്ല വൈറ്റ് ഫിനിഷ് കൂടി വരുന്നുണ്ട്. നല്ല സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. ക്രോം എലമെൻ്റ് ആണ് ഈ ഒരു പോർഷനിലേക്കായിട്ട് കമ്പനി നൽകിയിട്ടുള്ളത്. അകത്തേക്ക് ഇരിക്കാം. അകത്തേക്ക് ഇരിക്കുന്ന സമയത്ത് സീറ്റൊക്കെ നല്ല അത്യാവശ്യം നല്ല വലിപ്പത്തിൽ തന്നെയാണ് കമ്പനി ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് ഞാൻ കീ ഒന്ന്, ഇതാണ് നമ്മുടെ വാഹനത്തിന്റെ കീ വരുന്നത്. സിംഗിൾ കീ മാത്രമേ വരുന്നുള്ളൂ. അതിൽ തന്നെ സെൻട്രൽ ലോക്ക് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ബൂട്ട് ഓപ്പൺ ചെയ്യേണ്ട ഓപ്ഷൻ കൂടി ഈ ഒരു കീക്കുള്ളിൽ തന്നെ നൽകി. വൈറ്റ് ഫിനിഷിലാണ് കീ വരുന്നത്. സിംഗിൾ കീ മാത്രമേ ഉള്ളൂ. സെക്കൻഡ് വേരിയൻ്റ് നമുക്ക് ഡ്യുവൽ കീ ആയിരിക്കും വാഹനത്തിന് കമ്പനി നൽകുന്നത്. അടിപൊളി രീതിയിൽ വേണം കീ ഇട്ട് വാഹനം ഓൺ ആക്കുന്നതിന് വേണ്ടിയിട്ട്. മിറർ നമുക്ക് ഇലക്ട്രിക്കലി കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻ ആണ് ഈ ഒരു പോർഷനിലായിട്ട് അവർ നൽകിയിട്ടുണ്ട്. കാരണം ഈ ഒരു പോർഷനിലായിട്ടാണ് അവർ നൽകിയേക്കുന്നത്.
അതിനുശേഷം ഇവിടെ ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. ഇതാണ് വാഹനത്തിൻ്റെ ഓവറോൾ വ്യൂ വരുന്നത്. ഡാഷ്ബോർഡിൻ്റെ അത്യാവശ്യം ക്യൂട്ടായിട്ട് ഡിസൈൻ തന്നെയാണ് ഈ ഒരു ഡാഷ്ബോർഡിൽ നൽകിയിട്ടുള്ളത്. മോശമല്ലാത്ത സ്പേസും വരുന്നുണ്ട്. സ്റ്റിയറിംഗിൽ തന്നെ കുറച്ച് കൺട്രോൾസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എയർ ബാഗ് ഓപ്ഷൻ നമുക്ക് അവൈലബിൾ ആണ്. വളരെ വലിപ്പമുള്ള സ്റ്റിയറിംഗ് ഒന്നും അത്യാവശ്യം ക്യൂട്ടായിട്ടുള്ള സ്റ്റിയറിംഗ് വീൽ തന്നെ വൈറ്റ് ഫിനിഷൊക്കെ അവിടെ തന്നെ നൽകിയിട്ടുണ്ട്. ആ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് പോകുന്ന സമയത്ത് ഡിജിറ്റലാണ് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ നൽകിയിട്ടുണ്ട്. എത്ര ശതമാനം ചാർജ് ഉണ്ട്, ഡോർ ഓപ്പൺ ആയി കിടക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ, എത്ര കിലോമീറ്റർ ഇനി പോകാൻ സാധിക്കും, എത്ര കിലോമീറ്റർ ഓടി തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമുക്ക് അതിനുള്ളിൽ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. ഡ്രൈവ് മോഡുകൾ നമുക്ക് ഈ ഒരു വാഹനം നമുക്ക് അവൈലബിൾ ആണ്. ആ ഒരു സ്ക്രീനിൻ്റെ ഇടത് സൈഡിൽ നോക്കിയാൽ കാണാനായിട്ട് പറ്റും. എക്കോ എന്ന് എഴുതിയേക്കുന്ന ഒരു മോഡ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. എക്കോ, നോർമൽ, അതേപോലെ തന്നെ സ്പോർട്സ്. അങ്ങനെ 3 ഡ്രൈവ് മോഡുകൾ നമുക്ക് ഈ ഒരു വാഹനത്തിൽ നമുക്ക് അവൈലബിൾ ആണ്. അത്യാവശ്യം ഫ്യൂൽ എഫിഷ്യൻ, അതായത് അത്യാവശ്യം കിലോമീറ്റർ റേഞ്ച് കിട്ടണം എന്നുണ്ടെങ്കിൽ നമുക്ക് എക്കോയിൽ പോവുക, പെർഫോമൻസ് ഓറിയന്റഡ് പോകണമെന്നുണ്ടെങ്കിൽ സ്പോർട്ടിലേക്ക് പോവുക. അങ്ങനെ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ആ വാഹനം ഡ്രൈവ് ചെയ്ത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ AC-യുടെ കൺട്രോൾസ് ഒക്കെ ഇവിടെയായിട്ട് നൽകിയിട്ടുണ്ട്. AC വെന്റിൻ്റെ കൺട്രോൾ കൂടി നൽകിയിട്ടുണ്ട്. ഇൻഫോർട്ടൈൻമെന്റ് സിസ്റ്റം ഇല്ല എന്ന് നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. റിവേഴ്സ് ക്യാമറയോട് കൂടി അവരൊരു സ്ക്രീനിനകത്ത് ആഡ് ചെയ്ത് തരും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏകദേശം എനിക്കൊന്ന് 6000 രൂപയ്ക്കുള്ളിൽ അതിന് കോസ്റ്റ് വരുന്നുള്ളൂ. മോശമല്ലാത്തൊരു സ്റ്റോറേജ് സ്പേസ് അവിടെയായിട്ട് നൽകിയിട്ടുണ്ട്. ഇവിടെയും ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. പിന്നെ AC-യുടെ ആ ഒരു AC വെന്റിന് ചുറ്റുമായിട്ട് നല്ലൊരു ക്രോം എലമെന്റ് നൽകി. ഈ ഒരു ഡാഷ്ബോർഡിൻ്റെ കളറിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ ബ്ലാക്കും അതുപോലെ തന്നെ ഇവിടെ ഒരു ലൈറ്റ് സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലും പ്യൂർ വൈറ്റുമാണ് നൽകിയിട്ടുള്ളത്. താഴ്ഭാഗത്തൊക്കെ നല്ല സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഈ ഒരു പോർഷനിലായിട്ടാണ് രണ്ട് ഹുക്ക് നൽകിയിട്ടുണ്ട്. അതേപോലെ തന്നെ ചാർജിങ് സോക്കറ്റ് കൂടി നമുക്ക് ആ ഒരു പോർഷനിലായിട്ടാണ് കമ്പനി പ്ലേസ് ചെയ്തിട്ടുള്ളത്. നല്ല സ്പേസ് ഉണ്ട്. ഫ്രണ്ട് പോർഷനിൽ ഇരിക്കാനായിട്ട് നല്ല സ്പേസ് നമുക്ക് അവൈലബിൾ ആണ്. ടോപ്പിലേക്ക് നോക്കുന്ന സമയത്ത് ലൈറ്റിൻ്റെ അസാഡിൻ്റെ കൺട്രോളൊക്കെ ആണ് ഈ ഒരു ടോപ്പിലാണ് നൽകിയിട്ടുള്ളത്. ലൈറ്റിൻ്റെ കൺട്രോൾ നൽകിയിട്ടുള്ളത് കാണാം. ഇവിടെ പ്രത്യേകിച്ച് മിറർ കാര്യങ്ങളൊന്നും വരുന്നില്ല. ഇവിടെ നമുക്ക് ടിക്കറ്റ് ഹോൾഡർ നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ ഓവറോൾ നോക്കുന്ന സമയത്ത് ആ ഒരു പ്രൈസ് റേഞ്ചിന് ഉതകുന്ന ഒരു വാഹനമായിട്ട് തന്നെ നമുക്കിതിനെ വിശേഷിപ്പിക്കാനായിട്ട് സാധിക്കും. ആ അത്യാവശ്യം ഫീച്ചേഴ്സും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ ഇരിക്കാൻ നല്ല കംഫർട്ട് ഉണ്ട്. 2 ഡോർ പവറിൻ്റെ വരുന്നുണ്ട്. അതേപോലെ തന്നെ റിവേഴ്സ്, ന്യൂട്രൽ ഡ്രൈവ് ആ ഒരു ഓപ്ഷനൊക്കെ നമുക്ക് അവിടെ നൽകിയിട്ടുള്ളതായിട്ട് കാണാം. ഹാൻഡ് ബ്രേക്കിൻ്റെ ഓപ്ഷൻ കാണാം. സീറ്റൊക്കെ നോക്കുന്ന സമയമുണ്ട്, നല്ല ക്യൂട്ടായിട്ടുള്ള സീറ്റ് തന്നെയാണ്. ആ ഒരു കളർ തീമും എല്ലാം കൊള്ളാം. ടോപ്പിലൊക്കെ നല്ല ലൈറ്റ് കളറാണ് ടോപ്പിലൊക്കെ ആയിട്ട് നൽകിയിട്ടുള്ളത്. ഇനി ജസ്റ്റ് റിയർ സൈഡിലേക്ക് കയറുന്ന കാണിച്ചു തരാം. അതായത് ഈ ഒരു സീറ്റ് മാക്സിമം ഫ്രണ്ടിലേക്ക് ഇടുക. അതിനുശേഷം ഇവിടെ സീറ്റ് ചരിക്കുക, റിയർ സൈഡിലേക്ക് കയറുക. ഇത്ര മാത്രമേ ഉള്ളൂ റിയർ സൈഡിലേക്ക് കയറാനായിട്ട്. വളരെ സിമ്പിളായിട്ട് തന്നെ കയറാം. മോശമല്ലാത്ത രീതിയിൽ സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ ഒരു 7 സീറ്റർ വാഹനത്തിൻ്റെ തേർഡ് റോയിൽ ഇരിക്കുന്ന ഒരു ഫീലാണ് എനിക്ക് കിട്ടുന്നത് ഈ ഒരു വാഹനത്തിൽ ഇരുന്നിട്ട്. കാരണം അത്രത്തോളം തൈ സപ്പോർട്ടൊക്കെ കിട്ടും. കുട്ടികൾക്ക് പറ്റുന്ന ഒരു സീറ്റാണ്. പിന്നെ അത്യാവശ്യം മുതിർന്നവർക്ക് ഇരുന്ന് പോകാം. ഇവിടെ ഗ്രാബ് ഹാൻഡിലൊക്കെ വരുന്നുണ്ട്. സീറ്റ് ബെൽറ്റും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഗ്ലാസ് ഏരിയ ഉള്ളതുകൊണ്ട് തന്നെ പ്രത്യേകമാണ് ഗ്ലാസ് ഏരിയ ഒക്കെ വരുന്നുണ്ട്. ഗ്രാബ് ഹാൻഡിൽ തന്നെ ആ ഒരു പോർഷനിലായിട്ട് കാണാം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് ഇരിക്കാനായിട്ട് സാധിക്കും. പിന്നെ ചാർജറൊക്കെയാണ് ഇതിനകത്ത് ഇരിക്കുന്നത്. ചാർജറാണ് ഇതിനകത്ത് ഇരിക്കുന്നത്. ചാർജർ തന്നെ ആയിരിക്കണം ഇതിനകത്ത് ഇരിക്കുന്നത്. ജസ്റ്റ് നോക്കിക്കോട്ടെ ചാർജറാണോ. ഓക്കെ, ചാർജറാണ് ഇതിനകത്ത് വെച്ചിട്ടുണ്ട് ചാർജർ. അത് MGയുടെ ഒരു ബാൻഡ് ഇതൊക്കെ നൽകിയിട്ടുണ്ട് ആ ഒരു ഫ്രണ്ടിലായിട്ട്. ഇപ്പോൾ വേറെ കാര്യങ്ങൾ നമുക്കിവിടെ പറയാനായിട്ടൊന്നുമില്ല. ഫസ്റ്റ് എയ്ഡ് കിറ്റ് അവിടെയും നമുക്ക് MGയുടെ ഇതെല്ലാം നൽകിയിട്ടുണ്ട്. കൊള്ളാം. പിന്നെ ഒരു അക്സസറീസ് ഒക്കെയാണെന്ന് തോന്നി ഈ ഇരിക്കുന്ന അക്സസറീസും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു പോർഷനിലായിട്ട് അവർ വെച്ചേക്കുന്നത്. കൊള്ളാം, നല്ല നീറ്റായിട്ട് വാഹനമാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. താഴത്തെ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ ഒരു കാര്യം നമുക്ക് പറയാനായിട്ടുള്ളത്, ഈ ഒരു വാഹനം നമുക്ക് ഒരു വട്ടം ചാർജ് ചെയ്യുന്നതിന് ഏകദേശം ഒരു 125 രൂപയാണ് കോസ്റ്റ് വരുന്നത്. 125 രൂപ കോസ്റ്റിൽ നിങ്ങൾക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ ആ ഒരു സൈഡൊക്കെ നോക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ല ഡിസൈൻ പാറ്റേൺ ഒക്കെയാണ് ആ സൈഡ് പോർഷനാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു ബാറ്ററിയിലേക്ക് വരുന്ന സമയത്ത് 17.3 കിലോ വാട്ടാണ് ബാറ്ററി പാക്ക് വരുന്നത്. പവറിലേക്ക് വന്നത് 43 PS 110 NM ടോർക്കുമാണ് നമുക്കിതിന് നൽകിയിട്ടുള്ളത്. അപ്പം വേറെ കാര്യങ്ങൾ നമുക്ക് പറയാനായിട്ടൊന്നുമില്ല. കണ്ടല്ലോ, ഇത്രയുമാണ് ഈ ഒരു MG കോമറ്റിൻ്റെ ഏറ്റവും ബേസ് മോഡലിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾ കൂടുതലായിട്ട് അറിയാൻ താഴത്തെ നമ്പറിൽ വിളിച്ച് വാഹനം ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ വേറെ ഒന്നുമില്ല, ഇന്നത്തെ വീഡിയോ ഈ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതേപോലെ ഉപകാരപ്പെടുന്ന വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത ദിവസം വരും. അതുവരെ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ബൈ.